Hi, welcome to my channel V K VLOG. നമുക്ക് മുട്ട കൊണ്ട് സ്നാക്സ് ഉണ്ടാക്കി നോക്കിയാലോ? ഒരു അടിപൊളി സ്നാക്സ് ആണ് കേട്ടോ. നമുക്ക് ആ വീഡിയോ കൂടെ പോവാം.
നമുക്ക് ഈ അഞ്ച് ആറ് മുട്ട വെച്ചിട്ട് ഒരു പരിപാടി നോക്കിയാലോ? അതിനായിട്ട് നമുക്ക് ഈ മുട്ടയൊക്കെ ഒന്ന് പൊടിച്ചു കൊണ്ടുവരാം.
അപ്പോൾ നമ്മൾ മുട്ട നന്നായിട്ട് പതപ്പിക്കാനായിട്ട് എല്ലാം പൊടിച്ചിട്ടുണ്ട്. അതിലേക്കൊരു കൂടി ലേശം കൂടി ചേർത്ത് നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ പതപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ശരിക്കും ആവുള്ളൂ. അപ്പോൾ അതിനായിട്ട് നന്നായിട്ട് നമ്മൾ ടീസ്പൂൺ വെച്ച് തന്നെ പതപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ റസ്കിൻ്റെ പൊടിയുണ്ടല്ലോ, റസ്ക് ക്രംസും അതുപോലെ കുറച്ച് മൈദയാണ് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മുടെ മുട്ട നന്നായിട്ട് നമ്മൾ പതപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേവിച്ചെടുക്കാൻ നോക്കാം. അതിനായിട്ട് അടുത്തത് ചീനിച്ച ഒരു പാത്രം അടുപ്പത്തേക്ക് ചീനിച്ചട്ടിയോ അല്ലെങ്കിൽ പാനോ നമുക്ക് അടുപ്പത്തേക്കാം. നമ്മളിതൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ പാത്രം ചൂടായ ഉടനെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. പാത്രം ചൂടായിട്ട് വരുന്ന വരെ നമുക്ക് വെയിറ്റ് വെയിറ്റ് ചെയ്യാം. ഇതിൻ്റെ അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ നീക്കണ തന്നെ നിങ്ങൾ കാണുന്നത്, അത് വേറെ ഒന്നുമല്ല, നമ്മളൊന്ന് നീക്കി വെച്ചതാണ് അവിടേക്ക് അവിടെ നിന്ന്. അപ്പോൾ പാത്രം വെയിറ്റ് ചെയ്യാ ചൂടാവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
നമ്മൾ എണ്ണ പാത്രം ഒരു പാത്രം വെച്ചിട്ട് കേട്ടോ. മുട്ട വറുത്തെടുക്കാനായിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക, ലേശം ഓയിൽ ഒഴിക്കുക, ചിറ്റിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് മുട്ട പൊരിച്ചെടുക്കാം.
നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. നമ്മളതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വന്നു. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന മുട്ടയുടെ മുട്ടയുടെ മിശ്രിതം ഉണ്ടല്ലോ, അതിന് കുറച്ചെടുത്തിട്ട് നമുക്ക് ഒഴിക്കാം. ഓരോന്ന് ഓരോന്നായിട്ട് ഉണ്ടാക്കിയിട്ട് മടക്കാം കേട്ടോ. അപ്പോൾ അതാണ് എളുപ്പം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് ഒഴിക്കാനാണ് ചെയ്യുന്നത്, ഒരു മുട്ടയ്ക്കുള്ള മാവ് ഒഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്നിട്ടത് നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കണ പോലെ ചുട്ടെടുക്കുക. നമ്മൾ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
നമുക്കിതൊന്ന് മടക്കിയെടുക്കാവേ.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അതിൽ പെട്ട ഒരാളെ എടുക്കാൻ നിന്നു.
മടക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ടാമത്തെ മുട്ട ഒഴിക്കാം. ഇതും ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. ഓക്കെ, ഇത് നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മുട്ട എല്ലാം നമ്മൾ എടുത്തിട്ടോ. നമുക്കിത് മുറിച്ചെടുക്കണം. നമ്മളിതാ മുട്ട തിന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മുറിച്ചെടുക്കാം. ആറ് കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ കിട്ടിയത്. ഈ ഉൾഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ലെയറുകളായിട്ടാണ് ഇത് കിട്ടിയിരിക്കണേ. കണ്ടോ, ലെയർ വൈസ് ആയിട്ടാണ് കിട്ടിയിരിക്കണത് കേട്ടോ. നടുഭാഗം കൂടി ഒന്ന് മുറിക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കണേ. നമ്മൾ നടുഭാഗം കൂടി ഒന്ന് മുറിക്കുന്നുണ്ടേ.
വന്നിട്ട് എഫ് I R ഒരു ഒമ്പതര വരെ ചോദിച്ചത്. അന്ന് എ സി കംപ്ലൈന്റ് ഒക്കെ ഇല്ലായിരുന്നു. എ സി ഞാൻ ഈ പറഞ്ഞ മാതിരി ഞാൻ ഇതിന്റെ മുന്നിരുന്നേ ഞാൻ ചെന്ന് ശരിയാക്കാന്ന് പറഞ്ഞ എ സി ഒന്ന് സർവീസ് ചെയ്ത് ഏഴായിരം രൂപയ്ക്ക് ആ എ സി അല്ലെങ്കിൽ എ സി കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് നാൽപ്പതിനായിരം രൂപ എ സി
ഇങ്ങനെ ഇത്ര രീതിയിലാണ് കേട്ടോ ഞാൻ സ്നാക്സ് ഉണ്ടാക്കണേ.
പിന്നെ അത് ശരിയാക്കി. അത് കംപ്ലൈന്റ് ഇതിപ്പോ നമുക്ക് പ്രശ്നമില്ല, എങ്ങനെ ഓടിയാലും നഷ്ടമൊന്നുമില്ല. കാരണം
ഇത്ര രീതിയിൽ കേട്ടോ സ്നാക്സ് ഉണ്ടാക്കണത്.
വണ്ടി ഓടിയുണ്ട്, നമുക്ക് നന്നായിട്ട് വണ്ടി ഓടിയുണ്ട്. ആറ് കൊല്ലം കഴിഞ്ഞു പഞ്ചായത്ത് വണ്ടി.
നമ്മുടെ മുട്ടയൊക്കെ നമ്മൾ മുറിച്ചത് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഒരു സൂത്രം ചെയ്യാനുണ്ട്. ഈ മുട്ടയുടെ ഇതുണ്ടല്ലോ, മുട്ട പൊട്ടിച്ചേക്കണുണ്ടല്ലോ, ഇതിലേക്ക് മുക്കിയിട്ട്
സ്ഥലത്ത് മാറി സ്ഥലങ്ങൾ മാറ്റി.
ഇനി മുക്കുക.
അതന്നെ.
എന്താ?
അപ്പോൾ നമ്മളിതാ ഈ മുട്ടയുടെ സ്നാക്സ് മുട്ടയൊക്കെ മുറിച്ചിട്ടുണ്ട്. ഇനി മൈദമാവിന് മുക്കിയിട്ട് നമ്മൾ മഞ്ഞയിൽ മുട്ടയുടെ മഞ്ഞയിൽ മുക്കുകയാണ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ആദ്യം മൈദയുടെ കോട്ട് ചെയ്യാണ് കേട്ടോ ചെയ്യണേ. അപ്പം ഞാനിത് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് രണ്ടാമതാണ് കേട്ടോ ഞാൻ ആദ്യത്തെ സൗണ്ട് ഫുള്ളാക്കി ഡിലീറ്റ് ആക്കിയിട്ട് രണ്ടാമതാണ് സൗണ്ട് കൊടുക്കണേ. അപ്പോൾ അതിൻ്റേതായ പോരായ്മ ഉണ്ടാവേ. അപ്പോൾ നമ്മളെല്ലാതും എല്ലാ മുട്ട കഷ്ണങ്ങളും ഇതുപോലെ തന്നെ നമ്മൾ ചെയ്യണം കേട്ടോ. മൈദയിൽ മുക്കിയിട്ട് നമ്മൾ മഞ്ഞയിൽ മുക്കിയിട്ടാണ് ലാസ്റ്റ് ബ്രെഡ് ക്രംസിലേക്ക് മുക്കിയിട്ടാണ് എവിടേക്ക് ഇടണേ, എണ്ണയിലേക്ക് ഇടണേ കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യണേ. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഫേസ്ബുക്കിൽ ഒരു ഒരാളുടെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യണേ. പക്ഷെ ചെയ്ത് കണ്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് പറയാനല്ലോ കഴിച്ചപ്പോൾ. അപ്പോൾ പിന്നെ പിള്ളേരുടെ മക്കളുടെ സൗണ്ടും കൂടി ഇതിൽ വരുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബാകും. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്യണത്. അപ്പോൾ എന്താ നമ്മൾ മൈദയിൽ മൈദ കോട്ട് ചെയ്തു. അതിനുശേഷം എല്ലായിടത്തും മുട്ടയുടെ മഞ്ഞ മുക്കി മുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ബ്രെഡ് ക്രംസിലേക്ക് മുക്കിയിട്ട് നമ്മൾ നേരെ വെളിച്ചെണ്ണയ്ക്ക് ഇടുകയാണ് കേട്ടോ ചെയ്യണേ. വെളിച്ചെണ്ണയ്ക്ക് ഇടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കൈമ പൊള്ളലേൽക്കാണ്ടിരിക്കാൻ. എൻ്റെ ഒരു വട്ടം അങ്ങനെ കിട്ടി എനിക്ക് കൈമ, അതുകൊണ്ടാണ് പറയണേ. അപ്പോൾ കണ്ടോ, ബ്രെഡ് ക്രംസ് ഇതുപോലെ പൊതിയണം. അപ്പോൾ ശരിക്കും നല്ല ടേസ്റ്റിൽ കിട്ടും മൊരിഞ്ഞൊക്കെ വരുമ്പോൾ. അവർ വന്ന് എത്തിച്ച് നോക്കും ഓരോരുത്തർ വന്നിട്ട് എന്താ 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 എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് എല്ലാതും ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ.
നമ്മുടെ മുട്ട മുഴുവൻ നമ്മൾ റസ്കിലും മൈദയിലും മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ മുട്ട എല്ലാതും ഇതുപോലെ ചെയ്ത് വെച്ചു. അപ്പോൾ മൈദയിലും മുട്ടയുടെ മഞ്ഞയിലും അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിലും മുക്കി എടുത്തിട്ടോ എല്ലാതും.
ഇനി നമുക്ക് എണ്ണയിലേക്ക് വറുത്തിടാം. അതിനായിട്ട് നമ്മളൊരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ടേ.
ഇനി നമ്മൾ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്.
ഈ എണ്ണ ഒന്ന് ചൂടാവണം.
ആ എണ്ണ ചൂടായിട്ട് നമുക്കിത് വെളിച്ചെണ്ണയ്ക്കിട്ട് വറുത്ത് കോരിയെടുക്കാം കേട്ടോ.
വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവണം.
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ ഭാഗങ്ങളുണ്ടല്ലോ, അത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നല്ല ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പിളിന് എത്ര ഇട്ട് കൊടുക്കാൻ പറ്റണോ അത്ര ഇട്ട് കൊടുക്കുക. അപ്പോൾ ടൈം ലാഭിക്കാം നമുക്ക്. അതുപോലെ തന്നെ ഒരു ഭാഗം ആയി കഴിയുമ്പോൾ മറ്റേ ഭാഗം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആകെ നാലെണ്ണമാണ് കേട്ടോ ഇട്ടിരിക്കണേ. അപ്പോൾ നമ്മുടെ സ്നാക്സിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗം ഒരേപോലെ വേവിക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു രണ്ട് ചത്തുക ഒരു ടീസ്പൂണും ഒരു മരത്തിൻ്റെ ചത്തുകയാണ് ഞാൻ എടുത്തിരിക്കണേ. എന്നിട്ട് എന്നിട്ട് ഞാൻ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഒരു ഭാഗത്ത് നന്നായിട്ട് ഗോൾഡൻ കളറായി. മറ്റു ഭാഗം മറ്റേ ഭാഗം കൂടി നമുക്ക് ഗോൾഡൻ കളർ ആവണ വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ രണ്ട് സൈഡും കളർ മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കോരിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് രണ്ടാമത്തെ ട്രിപ്പും വെളിച്ചെണ്ണയ്ക്ക് ഇടാം.
ഇതെല്ലാം നമ്മൾ കോരിയെടുത്തു. നാലെണ്ണം നമ്മൾ കോരിയെടുത്തു. നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ കിട്ടിയിരിക്കണേ ഈ സ്നാക്സ്. അപ്പോൾ നമുക്കിനി അടുത്തും കൂടി നമുക്ക് അടുത്ത ബാച്ചും കൂടി നമുക്ക് വറുക്കാനായിട്ട് ആരംഭിക്കാം. അതും രണ്ടാമത്തെ ഭാഗവും നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് ഇതും ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതാ മുട്ട കൊണ്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. കുറേ ഭാഗങ്ങളൊക്കെ പോയി, ഓരോരുത്തരോട് എടുത്ത് കഴിച്ച് പോയി ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ശരിക്കും നമ്മൾ മുട്ട വറക്കില്ലേ അതുപോലെ ഏകദേശം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അഭിപ്രായം രേഖപ്പെടുത്തണേ. ആദ്യമായിട്ട് ചാനൽ കാണാറുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you thank you for watching this video.
Thank you for watching this video.